നമ്മുടെ നടുവേദന മാറ്റാൻ സഹായിക്കുന്ന കിടന്നുകൊണ്ട് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു യോഗാസനമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമ്മുടെ ലോവർ ബാക്ക് നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് ഈ ഒരു യോഗാസനം, അതായത് നമ്മൾ ചെയ്യുന്ന സേതുബന്ധാസനം സഹായിക്കും. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം.
ഇത് ചെയ്യുന്നതിനായിട്ട് മലർന്ന് കിടക്കുക. അതിനുശേഷം കാൽമുട്ടുകൾ മടക്കി കാൽപാദങ്ങൾ തറയിൽ മുട്ടുന്ന രീതിയിൽ വയ്ക്കുക. കാലുകൾ ഹിപ്പ് ഡിസ്റ്റൻസിൽ വയ്ക്കാം. നമ്മുടെ കാൽപാദവും അതുപോലെ തന്നെ കാൽമുട്ടുകൾ ഹിപ്പ് ഡിസ്റ്റൻസിൽ ഇരിക്കട്ടെ. നമ്മുടെ ലോവർ ബോഡി പറ്റാവുന്ന അത്രയും ടൈറ്റ് ചെയ്ത് പിടിക്കുക. കൈകൾ ശരീരത്തോട് ചേർന്ന് കമഴ്ത്തി വയ്ക്കുക. അതിനുശേഷം സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ ഹിപ്പ് മുകളിലേക്ക് ഉയർത്തുക. അതായത് നമ്മുടെ lower back, middle back, upper back ആ ഒരു രീതിയിൽ മുകളിലേക്ക് ഉയർത്തുക. അതായത് ലോവർ ബോഡി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ lower back, middle back, upper back ആ ഒരു രീതിയിൽ മുകളിലേക്ക് ഉയർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി കൊണ്ടുവരാം. ഒരു ചെറിയൊരു വാമപ്പ് എന്നുള്ള രീതിയിൽ ഇത് ഒരു രണ്ട് മൂന്ന് തവണ നമുക്ക് ആവർത്തി. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ഇത് ഹോൾഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒട്ടും സ്ട്രെസ്സോ സ്ട്രെയിനോ ഒന്നും തോന്നാത്ത രീതിയിൽ, എന്നാൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് നമ്മുടെ ലോവർ ബാക്കിൽ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യുന്നത് നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. തുടക്കത്തിൽ ഒരു five to ten counts just ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം സമയം കൂട്ടിക്കൊണ്ടുവരാം. ഒരു തേർട്ടി സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു വൺ മിനിറ്റ് വരെ, ഒന്നോ രണ്ടോ മിനിറ്റ് വരെ നിങ്ങൾക്ക് സാധിക്കുവാണെങ്കിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഇത് റെഗുലറായിട്ട് ഡെയിലി ചെയ്യാൻ സാധിക്കുവാണെങ്കിൽ ഡെയിലി ചെയ്യുക, അല്ലെങ്കിൽ വീക്കിലി ഒരു ത്രീ ടു ഫൈവ് ഡേയ്സ് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു രണ്ടോ മൂന്നോ ആഴ്ച റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ലോവർ ബാക്കിലെ പെയിനൊക്കെ നല്ല രീതിയിൽ വ്യത്യാസം വരും. ചെയ്തതിന് ശേഷം കാൽമുട്ടുകളെ ശരീരത്തോട് ചേർത്ത് കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് ഹഗ് ചെയ്ത് പിടിക്കുക, ഒന്ന് റിലാക്സ് ചെയ്യുക.